ഹലോ, ഇന്ന് ഭയങ്കര ഒരു എനർജറ്റിക് സൺഡേ ആയിരുന്നു കേട്ടോ. അതാണ് ഞാൻ രാവിലെ എടുത്ത ഷോർട്സിൽ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി ഒരു ലോങ് വീഡിയോ അപ്ലോഡ് കൂടെ വരുന്നുണ്ട്. മൺസൂൺ സ്റ്റാർട്ടായി. നമുക്കിപ്പം കുറച്ച് വീട്ടിനകത്തെ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് എന്ന് തന്നെ പറയാൻ പാടില്ല, കാരണം എല്ലാം മോസ്റ്റ്ലി നമുക്കുള്ളത് ഔട്ട്ഡോർ പ്ലാന്റ്സാണ്. പിന്നെ നമ്മളതിനെ അങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇൻഡോർ ആക്കി സെമി ഷെയ്ഡിൽ വെക്കുന്ന പ്ലാന്റ്സ്, അങ്ങനത്തെ പ്ലാന്റ്സാണ് മോസ്റ്റ്ലി. വളരെ വിരലിലെണ്ണാവുന്ന പ്ലാന്റ്സ് മാത്രമേ ഇതിൽ പക്ക വെയിലും വെളിച്ചമൊന്നും വേണ്ടാത്ത പ്ലാന്റ്സും ഉള്ളൂ. ബാക്കിയെല്ലാം ഒരുവിധം സെമി ഷെയ്ഡഡ് പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ബാൽക്കണി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മഴയായത് കാരണം നമ്മുടെ ഡ്രസ്സൊക്കെ അവിടെ അവിടെ നമ്മൾ ആറിയിട്ടിട്ടിരിക്കുകയാണ്. കാരണം ഇത് അപ്സ്റ്റെയർ ആണല്ലോ, അപ്പോൾ താഴെ നമ്മളൊരു വൃത്തികേട് വേണ്ടെന്ന് വിചാരിച്ചിട്ട് മേലെ ആറിയിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ സ്കേർട്ടിങ്ങിൻ്റെ അവിടെ കാണുന്ന ചെറിയ ബ്ലാക്ക് കളറില്ലേ, അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മളവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പോളികാർബൺ ഷീറ്റ്. ആ സമയത്ത് നന്നായിട്ട് മഴ വന്നിട്ട് ആ ഒരു പൂപ്പലൊക്കെ പിടിച്ചാകെ നാശമായതാണ്. കുറേ ക്ലീൻ ചെയ്ത് പോയി, പക്ഷെ കുറേ ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ പാറ്റയൊക്കെ പൊടിഞ്ഞതാട്ടോ. ഈ ബാൽക്കണിയിലുള്ള കംപ്ലീറ്റ് പോട്ട്സുമാണ് നമ്മൾ അകത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാൽക്കണിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. നന്നായിട്ട് ചെളിയും പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു. ലീവ്സൊക്കെ കണ്ടോ, യെല്ലോ കളറായി. ഇന്ന് നമ്മളത് കംപ്ലീറ്റ് തുടച്ച് അതെല്ലാം പോട്ടെല്ലാം ക്ലീൻ ചെയ്ത് പോട്ടിൽ ആ ഒരു ഇന്നറിൽ എന്തായാലും വെള്ളം കുറച്ച് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ടാവും. ആ വെള്ളമൊക്കെ കഴുകി പോട്ടൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ തിരിച്ചത് ബാൽക്കണിയിലേക്ക് വെക്കുന്നത്. ത്രൂ ഔട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. വാഷ് ചെയ്യുന്നത് ഞാനിപ്പം വാഷ് ചെയ്യാറ് ബീയിങ് ഫ്രാങ്ക് ബാത്റൂം തന്നെയാണ് വാഷ് ചെയ്യാറ്. ആദ്യമൊക്കെ കുറച്ച് പോട്ടായിരുന്ന സമയത്ത് താഴെ കൊണ്ടുപോയിട്ട് ക്ലീൻ ചെയ്യാറായിരുന്നു. ഇപ്പം അത് പോസിബിൾ അല്ല, കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്. അപ്പം ബാത്റൂമിൽ നിന്ന് അത് ക്ലീൻ ചെയ്ത് ബാത്റൂം ലാസ്റ്റ് ക്ലീൻ ചെയ്യൽ മാത്രമേ ഇപ്പം നടക്കുള്ളൂ. അതുപോലെ കുറച്ച് മടിയുള്ളത് കാരണം ഇടയ്ക്കിടയ്ക്ക് താഴെ പോയി വരാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഇതുപോലത്തെ ഒരു കവറ്, ചൂല്, അത് വാരാനുള്ള തട്ട്, പിന്നെ നമ്മൾ കട്ട് ചെയ്യാനുള്ളൊരു കട്ടർ. എന്തായാലും ഇങ്ങനത്തെ യെല്ലോയിഷ് ലീവ്സ് ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇതൊന്നും കൂടാതെ ഞാൻ ഓൾറെഡി പ്രീവിയസ് വീഡിയോയിലൊക്കെ കാണിച്ച പോലെ തന്നെ ഇതിലെന്തെങ്കിലും അസുഖം വന്ന പ്ലാന്റ്സിനെയൊക്കെ നമ്മൾ അവിടുന്ന് മാറ്റിയിട്ട് അപ്പുറത്തെ സൈഡിൽ നമ്മുടെ യൂട്ടിലിറ്റി ബാൽക്കണിയിൽ കൊണ്ട് വെക്കാറാണ്. എന്നിട്ട് അവിടുന്ന് അതിന് നമ്മളിതുപോലെ തന്നെ പെസ്റ്റിസൈഡ്സും ഒക്കെ സ്പ്രേ ചെയ്തിട്ട് ചിലത് ആ വേരുന്ന പുതിയ പ്ലാന്റ് ഉണ്ടായി വരും. നമ്മളൊരു 1 മന്തിൻ്റെ അടുത്തോളം 20 ഡേയ്സോളം ടൈം കൊടുക്കും. എന്നിട്ടൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ ആ പോട്ട് ഡിസ്പോസ് ചെയ്യല്ല, ആ പോട്ടിലെ പ്ലാന്റ് ഡിസ്പോസ് ചെയ്തിട്ട് നമ്മൾ പുതിയ പ്ലാന്റ് വെക്കും. നിച്ചു ഭയങ്കര ഹെൽപ്പിംഗ് ആണ് കേട്ടോ. നിച്ചു ഞാനിപ്പം ചെടി നടുകയാണെങ്കിലും അവൻ എല്ലാ ചെടിയും നടണം എന്നുള്ളൊരു ടൈപ്പാണ്. അതുകൊണ്ട് ആൾ ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം അവൻ്റെ ക്ലീനിങ് ഒക്കെ. കുറേയൊക്കെ ഞാൻ ചീത്ത പറഞ്ഞ് ഓടിക്കും, കാരണം എനിക്ക് ഡബിൾ വർക്കാണത്. പിന്നെ ഈ കാണുന്ന ചെയർ നമ്മൾ സിറ്റ് ഔട്ടിലുണ്ടായിരുന്നതാണ്, പക്ഷെ എല്ലാം അകത്തേക്ക് മാറ്റി. ഇപ്പം മഴയായത് കാരണം ഓൾറെഡി അതൊരുപാട് വർഷം പഴക്കമുള്ള മരമാണ്.
അതുകൊണ്ട് നമ്മൾ പിന്നെ ഇനി മഴയും കൂടി നനഞ്ഞിട്ട് ആകെ ചീത്തയായി പോകണ്ട വിചാരിച്ചിട്ട് മഴ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് വെക്കാമല്ലോ. അപ്പോൾ എല്ലാം അകത്തേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. നിച്ചു അമ്മ എന്റെ വീഡിയോ എടുക്കുമോ എന്ന് ചോദിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിച്ചുവിന് വീഡിയോയിൽ നിൽക്കാനും ക്യാമറയുടെ ഫോട്ടോസ് എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെല്ലെ വന്ന് വീഡിയോ എടുത്താൽ, വീഡിയോ എടുക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം ഭയങ്കര ഓവർ എക്സ്പ്രഷനൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊക്കെ ക്ലീൻ ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ജസ്റ്റ് തുടച്ച് നോക്കുമ്പം ഇത് ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഡെയിലി ക്ലീനിങ്ങിന്റെ ആളൊന്നുമല്ല. ഇപ്പം മഴ ആയത് കാരണം ക്ലൈമറ്റിന്റെ ഇഷ്യൂ കൊണ്ട് ഇപ്പോൾ ഒരു 2 വീക്സായി മേലെ ക്ലീൻ ചെയ്തിട്ട്. അപ്പം നന്നായിട്ട് ഡസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം നല്ല ക്ലീനിങ് പരിപാടി ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ചെടീന്റെ പരിപാടിക്ക് നിൽക്കുന്ന ദിവസം നമുക്ക് ആ ഒരു ബാൽക്കണി, പുറത്തത്തെ ബാൽക്കണി മാത്രമേ ക്ലീനിങ് നടക്കുകയുള്ളൂ. പിന്നെ അന്ന് രാത്രി എങ്ങാനും കംപ്ലീറ്റ് തുടയ്ക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ അങ്ങനെ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് ഞാൻ ഭയങ്കര ഹെവി ആയിട്ട് ചെയ്യാറില്ല. ഇതാണ് നമ്മുടെ പ്ലാന്റ്സ്. എനിക്ക് തോന്നുന്നു നമ്മൾ വാങ്ങിച്ചതിലൊരു 90% പ്ലാന്റ്സ് നമുക്ക് സെറ്റായിട്ടുണ്ട്. ഒരു 10%, ഒരു 95 എന്ന് വേണമെങ്കിൽ പറയാം, നമുക്ക് മാക്സിമം പിടിക്കാറുണ്ട്. പിന്നെ ചിലതൊക്കെ നമുക്ക് കിട്ടാതെ പോകും. അങ്ങനെയുള്ള പ്ലാന്റ്സ് മാത്രമേ പോയിട്ടുള്ളൂ. മാക്സിമം നമ്മൾ നോക്കും കേട്ടോ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആദ്യമാദ്യമൊക്കെ എങ്ങനെയാ വെച്ചാൽ കൊക്കോപീറ്റിന്റെ ആ ഒരു മോയ്സ്ചർ കണ്ടൻറ്റ് എത്രത്തോളം ഉണ്ട്, ആ പ്ലാന്റിന് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയാണ്ട് കുറേ എണ്ണം സ്പോയിലായി പോയിരുന്നു. ഇപ്പോൾ ഒരുവിധം എല്ലാ പ്ലാന്റ്സും നമുക്കങ്ങനെ കിട്ടാറുണ്ട്. പിന്നെ ചില പ്ലാന്റ്സിന്റെ നമുക്ക് പുതിയതുണ്ടായി വരുമ്പോൾ നമ്മൾ വേഗം അത് സെപ്പറേറ്റ് ചെയ്തിട്ട് വേറെ പ്ലാന്റ് തന്നെ ആക്കും. ചിലത് അങ്ങനെ വരില്ല, അത് പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതിൽ ഓൺലൈനായിട്ട് വാങ്ങിച്ചതുണ്ട്. പിന്നെ അധികവും നഴ്സറിയിൽ പോയി വാങ്ങിച്ചതാണ്. കഴിഞ്ഞൊരു വർഷത്തോളമായിട്ട് എന്റെ എല്ലാ മാസത്തെ സാലറിയിൽ നിന്നും കൂടെയുള്ള പ്ലാന്റ്സിന്റെ കളക്ഷനാണ് ഈ കാണുന്നത്. ഈ വർഷം പിന്നെ നമ്മൾ ഡിസൈഡ് ചെയ്തിരുന്നു ഒരുപാട് പ്ലാന്റ്സ് വാങ്ങിക്കില്ല, ഒരുപാട് കാശ് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യില്ല. പിന്നെ പോട്ട്സ് നമുക്ക് വാങ്ങിക്കാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഉള്ള പ്ലാന്റ്സ് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ. പിന്നെ എന്തെങ്കിലും വെറൈറ്റി ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് നമുക്ക് ഭയങ്കര അട്രാക്റ്റീവ് ഒക്കെ ആയിട്ട് തോന്നിയാൽ നമ്മളതിനെ വാങ്ങിക്കും. പിന്നെ ഫെർട്ടിലൈസറിന്റെ കാര്യത്തിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അത് നല്ല രീതിയിൽ കൊടുത്താലേ പ്ലാന്റ്സ് നല്ല വൃത്തിയിൽ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് ഭയങ്കര ശുഷ്കിച്ച് തന്നെ നിൽക്കും. നമ്മൾ മനുഷ്യന്മാരാണെങ്കിലും ആനിമൽസ് ആണെങ്കിലും പ്ലാന്റ് ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. അതിന് വേണ്ടുന്ന ന്യൂട്രിയൻസ് കറക്റ്റ് കിട്ടണമല്ലോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്, ഞാൻ മേലെയുള്ള പ്ലാന്റ്സിനൊക്കെ നിധിയുടെ വക ഡാൻസാണ് കേട്ടോ. ഞാൻ കുറേ ഒന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് ന്യൂട്രിയൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ക്യാപ്സ്യൂൾ വാങ്ങിക്കാറുണ്ട്. ആ ക്യാപ്സ്യൂൾസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. കുറേ പോട്ടിലൊക്കെ മിക്സ്ഡ് ആയി പോയി സോയിലുമായിട്ട്, സോയിൽ നന്നായിട്ട് ഇളക്കിയല്ലോ, ചിലതിലൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം അത് വാങ്ങിച്ചിടുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ മേലെയുള്ള പ്ലാന്റ്സ് ആകുമ്പം നമുക്ക് അതിലൊരുപാട് വളമൊന്നും കൊണ്ടുപോയിടാനും ഒരു വേസ്റ്റൊന്നും കൊണ്ടുപോയിടാനൊന്നും പറ്റില്ല, സ്മെല്ല് വരും. അപ്പം നമുക്ക് അങ്ങനെ ക്യാപ്സ്യൂൾസ് കൊണ്ടുപോയിടലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ ചാണകപ്പൊടി ഉണക്കിയത് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൊണ്ടുപോയിടാം. പിന്നെ ഞാൻ ചില സമയത്ത് ഇത് വല്ലാണ്ട് ഗ്രോത്ത് ഒന്നും ഇല്ല അങ്ങനത്തെയൊക്കെ ടൈമിൽ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇന്നറിൽ നിന്നെടുത്ത് മാറ്റിയിട്ട് പുറത്ത് കൊണ്ടുപോയി വെക്കും. ആ സമയത്ത് ഇതിന് ഞാൻ ഈ മത്തിയുടെ വെള്ളമൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കും. അതുപോലെ ബനാനേന്റെ നമ്മുടെ പൊട്ടാഷ്യം കണ്ടന്റ് കൂടുതലാണല്ലോ, അത് തോലൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ നന്നായിട്ട് കെയർ ചെയ്യാറുണ്ട്. എന്നിട്ട് ആ പ്ലാന്റ് ഫുള്ള് സെറ്റ് ആയതിന് ശേഷം അതിൽ കൊക്കോപീറ്റൊക്കെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ സ്മെല്ലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് തിരിച്ച് മേലെ കയറ്റാറുള്ളത്. ടൈം ഒരു വലിയ ഫാക്ടറാണ് ഇതിൻ്റെ പിന്നാലെ നടക്കാൻ. ഇപ്പൊ കുറേ ആയിട്ട് ഭയങ്കര പരിചരണമൊന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഇതിനെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ കൊക്കോപീറ്റിൻ്റെ കണ്ടന്റ് വെച്ചാൽ മതി. എപ്പോഴും കെയർ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ പ്ലാന്റിന് അതിനെ സെറ്റ് ആവാനുള്ളൊരു ടൈം കിട്ടില്ല. അതിന് പിടിക്കാനുള്ള ടൈം വേണം. അതിനെപ്പോഴും ഇളക്കം തട്ടിക്കാണെങ്കിൽ ഗ്രോത്തിന് അത് എഫക്ട് ചെയ്യും. അപ്പോൾ ഒരു 3 months 6 months ഒക്കെ കൂടുന്ന സമയത്ത് മാത്രം ഈ പോട്ട് ക്ലീൻ ചെയ്യുക, ഇങ്ങനെ മാറ്റി കൊടുക്കുക. പുറത്തത്തെ ഔട്ടർ നമുക്കിങ്ങനെ തുടച്ച് ക്ലീൻ ചെയ്ത് പോകാലോ. ഉള്ളിലേക്ക് നമ്മൾ വല്ലാണ്ട് അങ്ങനെ ഇളക്കാതിരിക്കുന്നതാണ് പ്ലാന്റിന് നല്ലത്. പിന്നെ നമ്മൾ ഫെർട്ടിലൈസേഴ്സ് കറക്റ്റായിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിൻ്റെ സൺലൈറ്റിൻ്റെ ഡെഫിഷ്യൻസിയും അതുപോലെ തന്നെ അതിന് വേണ്ടുന്നതും വേണ്ടാത്തതൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് കെയർ ചെയ്ത് കെയർ ചെയ്ത് പോയാൽ അടിപൊളിയായിട്ട് പ്ലാന്റ് ഉണ്ടാവും. അപ്പം നമ്മുടെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നമ്മുടെ ഷോർട്സ്. അതിൽ നമ്മൾ കുറച്ച് അടീനിയൊക്കെ ഉള്ളിലേക്ക് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിനകത്തുള്ള പ്ലാന്റ്സിൻ്റെ ആണ് കേട്ടോ. അതുപോലെ ഓരോരോ പ്ലാന്റിനനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ പോട്ടിംഗ് മിക്സ് ചെയ്താൽ മതി. എല്ലാത്തിനും കംപ്ലീറ്റ് കൊക്കോപീറ്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ അത് ഗ്രോ ആവില്ല. ചിലതിന് സോയിൽ വേണം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ക്യാപ്സ്യൂൾസ്, നമുക്കിതൊക്കെ നഴ്സറിയിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അത് നമ്മൾ വാങ്ങിച്ചിട്ട് കൊടുത്താൽ മതി, നല്ല ഗ്രോത്ത് ഉണ്ടാവും. നല്ല അടിപൊളിയായിട്ട് ഗ്രോ ആവുന്നതാണ്. പിന്നെ ഇത് മണി പ്ലാന്റ് ആണ്. ഇതിൻ്റെ മണി പ്ലാന്റ് ഒക്കെ മെല്ലെ മെല്ലെ ആയി വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഓൺലൈൻ വാങ്ങിച്ച പ്ലാന്റ് ആണ്. അത് കുറേ അങ്ങനെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഒന്ന് റെഡി ആയി വരുന്നത്. 2 months ഒക്കെ ആയിട്ടുള്ളൂ ഒന്ന് സെറ്റായി വരുന്നത്. പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി ഫെമിലിയർ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ ഇതിന് വയ്യാത്ത പ്ലാന്റ്സിനൊക്കെ നമ്മൾ പിടിച്ചിട്ട് മാറ്റി എക്സ്ട്രാ കെയർ കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ താഴെ കൊണ്ടുപോയി പെസ്റ്റിസൈഡൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു പ്ലാൻ വ്ളോഗിലുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഒരുപാട് നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.